Wayanad ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായ പോരാട്ട പ്രഖ്യാപനവുമായി LDFന്റെ രാപ്പകൽ സമരം ദില്ലിയിൽ അവസാനിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ പ്രക്ഷോഭം തുടരണമെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം K Radhakrishnan MP. Priyanka Gandhi വയനാടിനായി ശബ്ദമുയർത്തുന്നില്ലെന്നും വിരുന്നുകാരിയെ പോലെയാണ് മണ്ഡലത്തിൽ വന്നുപോകുന്നതെന്നും LDF ജില്ലാ നേതൃത്വം ആരോപിച്ചു.
വയനാട് ജനതയുടെ പുനരധിവാസത്തിനായി രാജ്യതലസ്ഥാനത്തെ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ 2 ദിവസം നീണ്ട ഇടതുപക്ഷത്തിന്റെ രാപ്പകൽ സമരം. ദില്ലിയിലെ ജന്തർ മന്ദറിൽ ഒരുക്കിയ സമരപ്പന്തലിലേക്ക് രാഷ്ട്രീയ ഭാഷാ വ്യത്യാസമില്ലാതെ ദേശീയ നേതാക്കൾ ഐക്യദാർഢ്യവുമായി എത്തിയതോടെ LDF Wayanad ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധം അക്ഷരാർത്ഥത്തിൽ ദേശീയ പ്രക്ഷോഭമായി മാറി.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ദുരിതത്തീ മഴ പെയ്തൊരു നാടിന്.
കേരളത്തിന്റെ ദുരന്തത്തെ അപലപിച്ചാൽ മാത്രം പോരാ, സഹായമാണ് വേണ്ടതെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം K Radhakrishnan MP പറഞ്ഞു. ഇരകളാക്കപ്പെട്ടവർ സഹായത്തിനായി സമരം ചെയ്യേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ ദുരന്തമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ദുരന്തമെല്ലാം കണ്ട് മനസ്സിലാക്കിയ ആളുകളെ വീണ്ടും ആ ദുരന്തമുണ്ടായതിന് സഹായം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം ഭരണസിരാ കേന്ദ്രത്തിൽ നടത്തേണ്ടി വരിക എന്നുള്ളത് ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എല്ലാ രംഗത്തും പുറകോട്ട് വാ, എന്നിട്ട് വന്ന് യാചിക്ക് എന്നാണ് കേന്ദ്രമന്ത്രിമാർ പോലും പറയുന്നത്. അപ്പൊ കേന്ദ്രത്തിന്റെ ഈ സമീപനം അത് തിരുത്തിക്കുറിക്കാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്.
പ്രിയങ്ക ഗാന്ധി വയനാടിനായി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നില്ലെന്ന് LDF ജില്ലാ കമ്മിറ്റി തുറന്നടിച്ചു. വനം വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിക്കായി പാർലമെന്റിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറാകണമെന്ന് LDF ജില്ലാ കമ്മിറ്റി കൺവീനറും CPIM സംസ്ഥാന സമിതി അംഗവുമായ CK Saseendran.
വയനാടിൻ്റെ MP ആണ്, വിരുന്നുകാരിയെ പോലെ വല്ലപ്പോഴും അവിടെ വരും. അതുകൊണ്ട് വയനാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരുടെ സാന്നിധ്യം ഉണ്ടാവുന്നില്ല. ഞങ്ങളുടെ MP എന്ന നിലക്ക് പ്രിയങ്ക ഗാന്ധിയോട് ആവശ്യപ്പെടുന്നത് 1972 വനനിയമം ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ അവർ തയ്യാറാവണം.
വയനാട് ദുരന്തവും രക്ഷാപ്രവർത്തനവും ഉൾപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും കേരള ഹൗസിൽ പ്രദർശിപ്പിച്ചു. Kisan Sabha finance secretary P Krishnaprasad, CPIM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq, Annie രാജ, ബിജു കൃഷ്ണൻ ഉൾപ്പെടെ നിരവധി പേർ രണ്ടാം ദിവസവും സമരപ്പന്തലിലെത്തിയിരുന്നു. വയനാട് ജനതയോടുള്ള അവഗണന തുടർന്നാൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന പ്രഖ്യാപനവുമായാണ് 2 ദിവസമായി ദില്ലിയിൽ നടന്ന LDFന്റെ രാപ്പകൽ സമരം അവസാനിച്ചത്. ക്യാമറമാൻ കിരൺ രാജിനൊപ്പം CB Joseph, Kairali News, Delhi.